krishnapallivi. രചന kunjimudra. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Sorry. ഒരിക്കൽ കൂടി സോറി പറഞ്ഞു അവൾ തനിക്ക് മുമ്പിൽ നിൽക്കുന്ന വ്യക്തിയെ തല ഉയർത്തി നോക്കി. പല്ലവിയുടെ വെപ്രാളം കണ്ട് അയാൾ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവന്റെ ചുടികളിൽ ഒരു ചെറു പുഞ്ചിരി ഉണ്ടായിരുന്നു. വെട്ടിയൊതുക്കിയ നീളമുടികൾ ചിലത് അവന്റെ നെറ്റിയിലേക്ക് വീണ് കിടന്നിരുന്നു. കട്ടിയുള്ള കൂട്ടുപുരികവും കുഞ്ഞി കണ്ണുകളും താടിക്കും മീശയ്ക്കുമിടയിൽ ചിരിക്കുമ്പോൾ വിടർന്നു വരുന്ന ചുണ്ടുകളും അവന്റെ അഴകിനെ വർദ്ധിപ്പിച്ചു. പല്ലവി അവനെ തന്നെ അറിയാതെ നോക്കി നിന്നുപോയി. ഹലോ. പല്ലവിയുടെ നിൽപ്പ് കണ്ടാൻ അവളുടെ മുഖത്തിന് നേരെ വിരൽ ഞൊടിച്ചുകൊണ്ട് വിളിച്ചു. അവൾ പെട്ടെന്ന് ഞെട്ടി അബദ്ധം പറ്റിയതുപോലെ നാക്കടിച്ചു. സോറി. ഒരു കൈയിൽ ഗ്ലാസ് പിടിച്ച് മറുകൈ ചെവിയിൽ പിടിച്ച് ചുമൽ കൂച്ചി അവൾ പറയുന്നുണ്ട്. അവന് ചിരി വന്നു. Okay, it's okay, don't worry. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞ് ദേഹത്തേക്ക് ചേർന്നിരുന്ന നനഞ്ഞ ഷർട്ട് കൈകൊണ്ട് വലിച്ചു കുടഞ്ഞു. പല്ലവി എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. മലയാളിയാണല്ലേ? പെട്ടെന്നുള്ള അവന്റെ ചോദ്യം കേട്ട് അവൾ അവനെ നോക്കി. ആ അതെ, എങ്ങനെ മനസ്സിലായി? അവൾ ആശ്ചര്യത്തോടെ ചോദിച്ചു. അതാ ആദ്യത്തെ അയ്യോ വിളി കേട്ടപ്പോൾ തന്നെ മനസ്സിലായി, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിനവൾ വിളിച്ച് കാണിച്ചു കൊടുത്തു. ആ, ഒരു മലയാളി കണ്ടിട്ട് പരിചയപ്പെടാൻ എങ്ങനെയാ പോകുന്നത്? I am Abhinav. അവൻ അവൾക്ക് നേരെ കൈനീട്ടിക്കൊണ്ട് സ്വയം പരിചയപ്പെടുത്തി. പല്ലവി. അവൾ തിരിച്ചും കൈ കൊടുത്തു. ഓക്കെ, പിന്നെ കാണാം, ഇപ്പോൾ കുറച്ച് തിരക്കുണ്ട്. ഓക്കെ. അവൾ ചിരിച്ചുകൊണ്ട് തന്നെ മറുപടി പറഞ്ഞു. അവൻ അവൾക്കരികിലേക്ക് ചെന്ന് ടേബിളിൽ നിന്ന് ടിഷ്യൂ എടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവൾ എന്തിനെന്ന ഭാഗത്തിൽ അവളെ നോക്കി. അവൻ കണ്ണുകൊണ്ട് അവിടെ കൈ കാണിച്ചു. അപ്പോഴാണ് അവളത് ശ്രദ്ധിച്ച്. ജ്യൂസ് മറിഞ്ഞപ്പോൾ അവളുടെ കയ്യിലേക്കും വീണിരുന്നു. അവൾ കയ്യിലിരുന്ന ഗ്ലാസ് ടേബിളിൽ വെച്ച് അവന്റെ കയ്യിൽ നിന്ന് ടിഷ്യൂ വാങ്ങി കൈ തുടക്കാൻ തുടങ്ങി. അഭിനവ് ഒരു പെപ്സി can വാങ്ങി പുറത്തേക്ക് പോകാൻ നേരം അവളെ നോക്കി ഇരു കണ്ണുകളും അടച്ച് ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അവളും തിരിച്ചിരിച്ചുകൊണ്ട് ടിഷ്യൂ വേസ്റ്റ് ബിന്നിലിട്ട് ജ്യൂസ് ഗ്ലാസ് എടുത്ത് അവളിരുന്ന ടേബിളിനടുത്തേക്ക് പോവാൻ തിരിഞ്ഞതും മുന്നിൽ കണ്ട കാഴ്ച കണ്ട് പകച്ചു നിന്നുപോയി. അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം അവളെ തന്നെ നോക്കി നിൽക്കുന്നു. പല കണ്ണുകളിലും പല ഭാവങ്ങൾ. അവൾക്ക് എന്താണെന്ന് മനസ്സിലായില്ല. അവൾ സ്വന്തം ശരീരത്തിലേക്ക് നോക്കി. ഏയ്, കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ ഇവരൊക്കെ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? എൻ്റെ ബാക്കിൽ ആരെങ്കിലും ഉണ്ടോ? അതും ആലോചിച്ച് അവളും തിരിഞ്ഞു നോക്കി. പക്ഷേ ആരും ഉണ്ടായില്ല. ആ, എന്തേലും ആവട്ടെ. അവൾ മുന്നോട്ട് നടന്നു. എങ്കിലും ചുറ്റിനും തന്നെ തന്നെ നോക്കുന്ന കണ്ണുകൾ കണ്ടപ്പോൾ അവൾക്ക് വല്ലായ്മ തോന്നി. അവൾ പെട്ടെന്ന് തന്നെ ദീപുവിനും മേരിക്കും അരികിൽ വന്നിരുന്നു. പല്ലവി ചുറ്റും നോക്കിയൊന്ന് ദീർഘനിശ്വാസം എടുത്ത് ദീപുവിനെയും മേരിയെയും നോക്കി. അവരും തന്നെ ആദ്യമായി കാണുന്ന പോലെ നോക്കുന്ന കണ്ട് പല്ലവിക്ക് ശരിക്കും ദേഷ്യം വന്നു. എന്താടി? അവൾ ടേബിളിൽ ചെറുതായി ഒന്ന് കൊട്ടിക്കൊണ്ട് ചോദിച്ചു. രണ്ടുപേരും ഞെട്ടി. എന്റെ പൊന്നു മോളെ. ബാക്കി പറയാൻ വന്നു കുറച്ച് പെണ്ണുങ്ങൾ പല്ലവിക്ക് സൈഡിൽ വന്ന് നിന്നു. അതിലൊരുത്തി ടേബിൾ രണ്ട് കൈയും കുത്തി പല്ലവിയെ നോക്കി. നീ പുതുതായി വന്ന ആളാണല്ലേ? വന്നപ്പോ തന്നെ തുടങ്ങിയല്ലോ തട്ടൽ മുട്ടൽ ഒലിപ്പീരും. എന്താ നിന്റെ ഉദ്ദേശം? ഡാൻസ് പഠിക്കാൻ വന്നാൽ പഠിച്ചിട്ട് പോണം, അല്ലാതെ കാണുന്ന ആമ്പിള്ളേരെ മൊത്തം മുട്ടാൻ നടക്കരുത്. അതും പറഞ്ഞ് അവരവിടെ നടന്നു കന്നു. പല്ലവിക്ക് ശരിക്കും ദേഷ്യം വന്നിരുന്നു. അവളുടെ മുഖമെല്ലാം ചുവന്ന് തുടുത്തു. എങ്കിലും ആദ്യത്തെ ദിവസം തന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ടെന്ന് കരുതി കണ്ണുകളടച്ച് അവൾ സ്വയം നിയന്ത്രിച്ചു. പവി.
ദീപു അവളുടെ കൈ പിടിച്ച് വിളിച്ചു. അവൾ കണ്ണു തുറന്ന് അവരെ നോക്കി. നിനക്ക് സങ്കടമായോ? പോട്ടെടി, ഇവരൊക്കെ ഇങ്ങനെ അഹങ്കാരം പിടിച്ച് നടക്കുന്നവരാ. അവരുടെ വാക്കിയിട്ട് നീ വിഷമിക്കണ്ട, മേരി പറഞ്ഞു. എനിക്കൊരു വിഷമവുമില്ല. തെറ്റിയാത്ത പക്ഷെ ആരുടെ കുത്തുവാക്കുകൾ എന്നെ വേദനിപ്പിക്കില്ല. തിരിച്ചു പറയാൻ അറിയാഞ്ഞിട്ടല്ല, ആദ്യത്തെ ദിവസമായതുകൊണ്ടൊരു പ്രശ്നം ഉണ്ടാക്കേണ്ടെന്ന് കരുതിയാ, പവി പറഞ്ഞു. ദീപുവും മേരിയും ദീർഘമായി നിശ്വസിച്ചു. അല്ല, ആരാ ഇവരൊക്കെ? പല്ലവി ദേഷ്യത്തോടെ ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് റൂംമേറ്റുള്ള കാര്യം. മീര അവരുടെ ഗ്യാങ്ങാ. ഇതൊക്കെ അവളുടെ ഫ്രണ്ട്സാണ്. നിന്നെ വന്ന് ചീത്ത വിളിച്ചിട്ട് പോയവൾ ശ്വേത. എല്ലാം അവളെ പോലെ അഹങ്കാരം പിടിച്ച സാധനങ്ങളാ. കണ്ടില്ലേ അവരുടെയൊക്കെ സംസാരം? മേരി രോഷത്തോടെ പറഞ്ഞു. അല്ല, ഇവരൊക്കെ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞേ? അപ്പൊ നിനക്കിതുവരായിട്ടൊന്നും മനസ്സിലായില്ലേ? ദീപു ചോദിച്ചു. പല്ലവി ഇല്ലെന്ന രീതിയിൽ തലയിരിച്ച്. എടീ, ഐഡൽ ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആമ്പിള്ളേർ പെമ്പിള്ളേർ ഒരുപോലെ ഐഡലാക്കി രണ്ടേ രണ്ടുപേരേ ഉള്ളൂ. അതിലൊരാളെയാ നീ ഇപ്പൊ ഇടിച്ചിട്ട് ജ്യൂസ് മറിച്ച്, അഭിനവ്. ഇനി വേറെ ആൾ കൂടിയുണ്ട്, യാദവ്. പൊന്നു മോളെ, രണ്ടുപേരും ഹോട്ട് ആൻഡ് ഹാൻസം. അതിലും അടാറാ അവരുടെ dance. Contemporary, free style, hip hop അങ്ങനെ എല്ലാം പയറ്റി തെളിഞ്ഞവരാ. അവരുടെ ഡാൻസ് കണ്ടാലേ ആരായാലും മയങ്ങി വീഴും. ഇവർ രണ്ടുപേരെയും വളക്കാൻ നടക്കുന്നവരാ മീരയും ശ്വേതയും. പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. അതിന്റെ ചുരുക്കാൻ നിന്നോടിപ്പോൾ കാണിച്ച്. ഇന്ന് അഭിനവേട്ടന്റെ സ്ഥാനത്ത് യാദവേട്ടൻ എങ്ങനെ ആയിരുന്നെങ്കിൽ ആ മീര നിന്നെ ബാക്കി വെക്കില്ലായിരുന്നു. മേരി പറഞ്ഞു നിർത്തിയൊന്ന് ശ്വാസം ആഞ്ഞു വലിച്ചു. അല്ല, നീ എന്തോന്നും മിണ്ടാത്തെ? മേരി അത്രയും പറഞ്ഞിട്ടും ഒരു ഭാവവ്യത്യാസമില്ലാതിരിക്കുന്ന പല്ലവിയെ കണ്ട് ദീപു ചോദിച്ചു. ഞാനെന്ത് മിണ്ടാൻ? പല്ലവി മറുചോദ്യം ചോദിച്ചു. ഞാൻ അവരെക്കുറിച്ച് ഇത്രയും പറഞ്ഞിട്ടും നിനക്ക് അവരെ കാണാൻ തോന്നുന്നില്ലേ? അഭിനവേട്ടൻ കണ്ടിട്ട് നീ പുള്ളിനെ തന്നെ നോക്കി നല്ല കുറേ നേരം. നിനക്ക് പുള്ളിനെ ഇഷ്ടായില്ലേ? നിന്നോട് പുള്ളി ചിരിച്ച് സംസാരിച്ചില്ലേ? അതുപോലൊരു നോട്ടം കിട്ടാൻ ഇവിടെ എത്ര പേര് നടക്കണ്ടെന്നറിയോ? മേരി കാര്യമായി തന്നെ തിരക്കി. ഇതാ നിന്റെയൊക്കെ കുഴപ്പം. സൗന്ദര്യാസ്വാദനെ തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഭംഗിയുള്ള എന്ത് കണ്ടാലും നമ്മൾ നോക്കി നിന്ന് പോകും എന്ന് കരുതി സൗന്ദര്യം കൊണ്ട് ഒരാളുടെ പുറകെ പോകുന്ന മണ്ടത്തരോ. സൗന്ദര്യത്തിലല്ല കാര്യം, ഒരാളുടെ സ്വഭാവത്തിലാ. പിന്നെ ഞാനിവിടെ വരുന്ന ആരുടെ നോട്ടം കിട്ടാനോ ചിരി കാണാനോ അല്ല. എനിക്ക് എൻ്റേതായ ലക്ഷ്യമുണ്ട്. അത് മാത്രമേ എൻ്റെ മുന്നിലുള്ളൂ. നിങ്ങൾ പറയുന്ന യാദവിൻ്റെ അഭിനവിൻ്റെയും കഴിവിൽ അവർ മുന്നേറുന്നു. അതുപോലെ എൻ്റെ കഴിവിൽ എനിക്ക് വിശ്വാസമുണ്ട്. ആ വിശ്വാസം ചെന്ന് നിൽക്കുന്ന എൻ്റെ ലക്ഷ്യത്തിലാണ്. ആ ലക്ഷ്യത്തിലെത്താൻ ആ കഴിവ് മാത്രം മതിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ ശ്വേതയെ പോലെയും മീരയെ പോലെയും ആരുടെയും പിന്നാലെ നടക്കാൻ ഈ പല്ലവിയെ കിട്ടില്ല. പല്ലവി പറഞ്ഞു നിർത്തി. അവൾ അവരെ നോക്കി. രണ്ടുപേരും ഒന്നും പറയാൻ കഴിയാതെ വായും പൊളിച്ച് നിൽക്കുകയാണ്. അവരുടെ ഇരിപ്പ് കണ്ട് പല്ലവിക്ക് ചിരി വന്നു. അവൾ അവരെ വിരൽ ഞൊടിച്ച് വിളിച്ചു. നിങ്ങളെന്താ ഇടയ്ക്കിടയ്ക്ക് ബോധമില്ലാതിരിക്കുന്നേ? അവൾ ചോദിച്ചു. ഏയ് ഒന്നുമില്ല. ഇനി മുതൽ നീയാണ് ഞങ്ങളുടെ റോൾ മോഡൽ, നീയാണ് ഞങ്ങളുടെ നായിക, ദീപു പറഞ്ഞു. അതന്നെ, മേരിക്കുട്ടി അത് ശരിവെച്ചു. പൊടി, അവൾ താല്പര്യമില്ലാതെ പറഞ്ഞു. അങ്ങനെ പറയരുത്, നിന്റെ ഡാൻസ് ഞങ്ങൾ മയങ്ങിയടി, അതുകൊണ്ടല്ലേ നിന്നെ ഞങ്ങളുടെ കൂടെ കൂട്ടിയത്, മേരി പറഞ്ഞു. ഓഹോ, അപ്പൊ അതാണ് മക്കളുടെ ഉദ്ദേശമല്ലേ? ശരിയെന്നാ. അതും പറഞ്ഞ് പല്ലവി ബാക്കി ജ്യൂസ് കൂടി ഒറ്റ വലി കുടിച്ച് അവിടുന്ന് എണീറ്റ് പോയി. ഏയ് നിക്ക്, ഞങ്ങൾ വരുന്നു. ദീപവും മേരി അവൾക്ക് പുറകെ ഓടി പല്ലവിയെ പിടിച്ചു നിർത്തി. പല്ലവി അവരെ മൈൻഡ് ചെയ്യാൻ നിന്നു.
ഞങ്ങൾ പറഞ്ഞ നിനക്ക് ഫീലായോ? നിന്റെ ഡാൻസിന് ഞങ്ങൾ വീണു എന്നുള്ള നേരം. പക്ഷെ നിന്നോട് കൂട്ടുകൂട്ടിയത് അതുകൊണ്ട് മാത്രമല്ല, നിന്നെ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായി. ഇപ്പം നീ പറഞ്ഞു കേട്ടപ്പോൾ അതിൽ കൂടുതൽ ഇഷ്ടമായി. നിന്റെ കഴിവിൽ നീ വിശ്വസിക്കുന്ന പോലെ ഞങ്ങളുടെ കഴിവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. നമുക്കത് മതി, ദീപു പറഞ്ഞു. പല്ലവി രണ്ടുപേരെയും നോക്കി പുഞ്ചിരിച്ചു. അവർ ഒരുമിച്ച് പുറത്തേക്ക് നടന്നു. പവി, നിനക്കിനി ഒരു ഇമ്പോർട്ടൻ്റ് സ്ഥലം ഞങ്ങൾ കാണിച്ചു തരാം. അതും പറഞ്ഞ് അവർ രണ്ടും കൂടി പല്ലവിയുടെ ഇടം വലം നിന്ന് നടന്നു. അവർ നേരെ പോയത് ഐഡിയയുടെ വലിയ ബിൽഡിങ്ങിനടുത്തുള്ള മറ്റൊരു ഹാളിലേക്കാണ്. അവിടെ ഒരു സ്റ്റേജും കാണികൾക്ക് ഇരിക്കാൻ പാകത്തിന് സീറ്റും ഇട്ടിരുന്നു. പല്ലവി അവിടുന്ന് ചുറ്റും കണ്ണോടിച്ചു. സ്റ്റേജിനടുത്തായി ഒരു മണിയും ചുറ്റികയും തൂക്കിയിട്ടിട്ടുണ്ട്. ഇതാണ് ചലഞ്ചിങ് ഏരിയ, ദീപു പറഞ്ഞു. ചലഞ്ചിങ് ഏരിയയോ? അതെന്താ? പല്ലവി സംശയം പ്രകടിപ്പിച്ചു. അതായത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കുറച്ച് റൂൾസ് ഉണ്ട്. ഇവിടെ അടി പിടി ഇടി ഒന്നും പാടില്ല, ഓൺലി ഡാൻസ്. ഒരു അക്കാദമി ആകുമ്പോൾ അവിടെ വാക്കുതർക്കങ്ങളും അടിയിടിയൊക്കെ പതിവാണ്. അത് പരിഹരിക്കാനാണ് ഈ സ്പോട്ട്. ഇവിടെ ആർക്ക് ആരോടെങ്കിലും ദേഷ്യം തോന്നിയാൽ അയാൾ നേരെ ഇങ്ങോട്ട് വരണം. എന്നിട്ട് ആ കാണുന്ന ബെല്ലിൽ 3 തവണ മണിയടിച്ച് എതിരെയുള്ള ആളെ ചലഞ്ച് ചെയ്യുക. പിന്നെ അവർ തമ്മിൽ ഡാൻസ് ചെയ്യും. നോൺ സ്റ്റോപ്പായിട്ട് സോങ് പ്ലേ ആയിക്കൊണ്ടേയിരിക്കും. ആരാദ്യം ഡാൻസ് നിർത്തുന്നോ അവർ തോൽക്കും. ജയിക്കുന്ന ആൾ എന്ത് പറഞ്ഞാലും തോൽക്കുന്ന ആൾ അനുസരിക്കണം. ദീപു പറയുന്നത് പല്ലവി ശ്രദ്ധയോടെ കേട്ടിരുന്നു. 2 കൊല്ലം മുന്നേ ഇവിടെ എന്തോ തല്ലിടന്നു, അതിനുശേഷം ഇങ്ങനെ റൂള് വന്ന് എന്നാ കേട്ടറിവ്, മേരിക്കുട്ടി കൂട്ടിച്ചേർത്തു. അവിടെയും ചുറ്റിക്കണ്ടവർ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് പല്ലവി അതിനടുത്തുള്ള മറ്റൊരു ബിൽഡിംഗ് കാണുന്നത്. അവിടെ എന്താ? അവൾ ആ ബിൽഡിംഗ് ചൂണ്ടിക്കാണി ചോദിച്ചു. ഓ അതോ, അത് നമുക്ക് പറ്റിയ സ്ഥലമല്ല. അവിടെയാണ് സ്വിമ്മിംഗ് പൂള്. ഈ തണുപ്പത്ത് ആ വെള്ളം കാണുന്നത് എനിക്ക് അലർജിയാ. അല്ലെങ്കിലേ കുളിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കും കർത്താവിനും മാത്രമേ അറിയൂ, മേരിക്കുട്ടി പറഞ്ഞു. എന്നാ വാ, നമുക്ക് തിരിച്ചു പോവാം. പല്ലവി അത് പറഞ്ഞ് രണ്ടുപേരെയും വിളിച്ച് അവിടെ ക്ലാസ്സിലേക്ക് പോയി. പിന്നെ അന്നത്തെ ദിവസം പ്രാക്ടീസും ഡാൻസുമായി മുന്നോട്ട് പോയി. അന്നത്തെ ദിവസം അവൾ പിന്നെ അഭിനവിനെയും അവന്റെ ആരാധികമാരെയും കണ്ടില്ല. വൈകിട്ട് ദേവൻ തന്നെ പല്ലവിയെ വിളിക്കാൻ വന്നു. പല്ലവി കൂടെയുള്ളതുകൊണ്ട് മണിക്കുട്ടി മറ്റെങ്ങും കറങ്ങാൻ പോകാതെ അവളുടെ ചേച്ചിക്കുട്ടിക്കൊപ്പം തന്നെ വീട്ടിൽ വന്നു. കാറിൽ കയറിയത് മുതൽ രണ്ടുപേരും അന്നത്തെ വിശേഷം പറച്ചിലും തുടങ്ങി. ദേവന് ചെവിതല കേൾപ്പിച്ചില്ല. പിറ്റേന്ന് രാവിലെ പതിവ് പോലെ പല്ലവി ലൂസിയെ കൊണ്ട് ഗാർഡനിലും പൈൻകാട്ടിലും നടക്കാൻ പോയി. അവർ തിരിച്ചു വന്ന് മണിക്കുട്ടിയെ കുത്തിപ്പൊക്കി എണീപ്പിച്ചു. പിന്നെ രണ്ടാളും കുളിച്ച് റെഡിയായി. റെഡിയായി ഇറങ്ങിയ മണിക്കുട്ടിയെ കണ്ട് പല്ലവിയുടെ കയ്യിലിരുന്ന ലൂസി ചാടിയിറങ്ങി അവളെ ഓടിക്കാൻ തുടങ്ങി. അയ്യോ, ഈ മറുതി ആരെങ്കിലും ഒന്ന് പിടിച്ച് കെട്ടിയിട് അമ്മ! താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി ഓടുന്ന വഴി മണിക്കുട്ടി വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ ഓട്ടവും പറച്ചിലും കേട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പല്ലവിയും പുറകെ നടന്നു. സ്റ്റെപ്പ് ഇറങ്ങുന്നതിനിടയിൽ പല്ലവിയുടെ കാലറിയാതെ സ്ലിപ്പായി. വേദന കൊണ്ട് അവൾ സ്റ്റെപ്പിലേക്കിരുന്നു. അവളുടെ ഒച്ച കേട്ട് എല്ലാവരും അവൾക്കരികിലേക്ക് ഓടി വന്നു. എന്തു പറ്റി മോളെ? പത്മിനി അവൾക്കൊപ്പം ഇരുന്നുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല അമ്മേ, കാലൊന്ന് സ്ലിപ്പായതാ. എന്താ മോളെ ഇത്, സൂക്ഷിച്ച് നടക്കണ്ടേ? എന്നിട്ട് വേദനയുണ്ടോ? ഏയ് അപ്പ ചെറുതായി ഒന്ന് വേദനിച്ചു, ഇപ്പൊ പ്രശ്നമൊന്നുമില്ല.
പല്ലവി പറഞ്ഞു. ദേവൻ അവൾക്ക് മുമ്പിലിരുന്നുകൊണ്ട് കാല് പിടിച്ച് നോക്കി. ഏയ് കുഴപ്പമൊന്നുമില്ല അച്ഛാ.
നോക്കട്ടെ മോളെ, നീര് വല്ലതും ഉണ്ടോന്ന്.
ദേവൻ കാൽ പിടിച്ച് നോക്കി.
പ്രശ്നമൊന്നുമില്ലെന്ന് തോന്നുന്നു. വേദന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് മോള് പോവണ്ട.
ഏയ് എനിക്ക് പ്രശ്നമൊന്നുമില്ല അച്ഛാ, ഇങ്ങനെ പേടിക്കാതെ, പല്ലവി എണീറ്റുന്നോണ്ട് പറഞ്ഞു. ചെറിയ വേദന തോന്നിയെങ്കിലും അത് സഹിക്കാൻ കഴിയുന്നോണ്ട് അവൾ ആരോടും ഒന്നും പറയാതെ താഴേക്ക് ഇറങ്ങി. അവൾക്ക് വേദനയില്ലെന്ന് കരുതി ബാക്കിയുള്ളവർ അവൾക്ക് പിന്നാലെ ഇറങ്ങി. പിന്നെ എല്ലാവരും ചേർന്ന് ചായ കുടിച്ചു. മണിക്കുട്ടിയും പല്ലവിയും ദേവന്റെ കൂടെ പോവാനിറങ്ങി. മോളെ, കാലിന് പ്രശ്നമൊന്നുമില്ലല്ലോ? പത്മിനി വീണ്ടും ചോദിച്ചു. ഇല്ലമ്മേ, ഇപ്പൊ ഒരു കുഴപ്പമില്ല. പത്മിനിയുടെ കവിളിലൊരു മുത്തം കൊടുത്ത് അവൾ പറഞ്ഞു. എനിക്ക് പത്മിനിക്ക് ഉമ്മ കൊടുക്കുന്നുണ്ട്. മണിക്കുട്ടിയും പരിഭവം പറഞ്ഞ് അവൾക്കരികിലേക്ക് വന്നു. പല്ലവി മണിക്കുട്ടിയുടെ കവിളിൽ ഉമ്മ കൊടുത്തു. ചിരിച്ചുകൊണ്ട് മണിക്കുട്ടിയും തിരിച്ചു ഉമ്മ കൊടുത്ത് അവളെ പുണർന്നു. മണിക്കുട്ടിയുടെയും പല്ലവിയുടെയും സ്നേഹം കണ്ട് ഉണ്ണിയും പത്മിനിയും ദേവനും പുഞ്ചിരിയോടെ പരസ്പരം നോക്കി.
ആ മതി മതി സ്നേഹപ്രകടനമൊക്കെ, വന്ന് വണ്ടി കയറ്. നിങ്ങളെ കൊണ്ടുപോയി ആക്കിയിട്ട് വേണം എനിക്ക് ഓഫീസിൽ പോവാൻ.
ദേവൻ ഡോർ തുറന്ന് കാറിൽ കയറിക്കൊണ്ട് പറഞ്ഞു. പല്ലവിയും മണിക്കുട്ടിയും കാറിൽ കയറി കോളേജിലേക്ക് പുറപ്പെട്ടു. ഐഡിയയുടെ കവാടം കടന്ന് ഒരു white Royal Enfield Thunderbird 350 parking ഏരിയയിൽ വന്ന് നിന്നു. ആ ബൈക്ക് കണ്ടതും അവിടെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും നോട്ടം അങ്ങോട്ടേക്ക് നീങ്ങി. ഒരു കൂട്ടം ചെറുപ്പക്കാർ ചിരിച്ചുകൊണ്ട് ആ ബൈക്കിനരികിലേക്ക് വന്നു. ബൈക്കിലിരുന്ന വ്യക്തി അവന്റെ തലയിൽ നിന്ന് ഹെൽമെറ്റ് ഊരി മാറ്റി തലയൊന്ന് കുടഞ്ഞു. മുഖത്തിന് മുന്നിലേക്ക് ചാടി വീണ മുടി രണ്ട് കൈ കൊണ്ട് ഒതുക്കി പിന്നിലേക്ക് വെച്ചു. കഴുത്തറ്റ അവന്റെ മുടി നീണ്ടു കിടന്നിരുന്നു. ഇടത് കൈ കൊണ്ട് മീശയും താടിയും ഒതുക്കി വെച്ചു.
ഡേയ് ഏയ് മാൻ, എങ്ക പോയിരുന്നേ? എവ്വളോ വാട്ടി ഉന്ന ഫോണിൽ ട്രൈ പണ്ണേ, ഏൻ എടുക്കലേ?
അവനടുത്തേക്ക് വന്ന ചെറുപ്പക്കാരൊരുത്തൻ ചോദിച്ചു.
ഡാ വിവി, മലയാളം പറയടാ.
കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റൊരുത്തൻ ആദ്യത്താളെ നോക്കി പറഞ്ഞു.
Okay okay cool man,
Vivi എന്ന വിവേക് പറഞ്ഞു.
ഡാ എവിടെയായിരുന്നു നീ? ആരോടും പറയാതൊരു പോക്ക്, എങ്ങോട്ട് പോയതാ?
ഷാരു എന്ന ശരത്ത് ചോദിച്ചു. അവൻ മറുപടി നൽകി.
എന്താണ് ഒരു കള്ളലക്ഷണം, ഞങ്ങളറിയാത്ത വല്ല കെണിയിലും പെട്ടോ? ഏയ് നോവേ.
അവൻ ചിരിച്ചുകൊണ്ടില്ലെന്ന രീതിയിൽ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു.
എനിവേ, 2 ദിവസമായിട്ട് നിന്റെ അച്ഛൻ ഞങ്ങളുടെ ഫോൺ റെസ്റ്റ് തന്നിട്ടില്ല. നീ എവിടെയെന്ന് ചോദിച്ച് വിളിയോട് വിളി. അതുകൊണ്ട് 2 ദിവസമായിട്ട് ഇങ്ങോട്ടും കാലുകുത്തിയില്ല. രഘു സാറ് കണ്ടാൽ തടിയൂരാൻ പറ്റില്ല. ഇന്ന് നീ വരുന്നുണ്ടെന്ന് മെസ്സേജ് ചെയ്തോണ്ടാ ഞങ്ങളിങ്ങോട്ട് വന്ന്. നിന്നെ രഘു സാറിന് മുമ്പിൽ ഒന്ന് കൊണ്ടുപോയി നിർത്തട്ടെ, വാ, വിവി പറഞ്ഞു. ഞാൻ ആദ്യം റൂമിൽ പോയി ഒന്ന് ഫ്രഷായി വരട്ടെ. നിങ്ങൾ പോയി നിങ്ങളുടെ സാറിനോട് പറ ഞാൻ വന്നിട്ടുണ്ടെന്ന്.
അതും പറഞ്ഞ് അവൻ ബൈക്കിൽ നിന്നിറങ്ങി. തോളിൽ കിടന്ന ട്രാവൽ ബാഗ് ഒന്നുകൂടി നേരെയിട്ട് അടുത്തുള്ള ഹോസ്റ്റൽ ബിൽഡിങ്ങിലേക്ക് നടന്നു.
ഏയ് യാദവ്!
പിന്നിൽ നിന്ന് ഷാരുവിന്റെ വിളികേട്ട് അവൻ തിരിഞ്ഞു നോക്കി. Room key. കയ്യിലുണ്ടായിരുന്ന കീ യാദവിന് നേരെ എറിഞ്ഞുകൊടുത്ത് അവൻ പറഞ്ഞു. വായുവിലൂടെ ഉയർന്നു പൊങ്ങിയ കീ വലത് കൈ ഉയർത്തി പിടിച്ച് അവൻ തിരിഞ്ഞു നടന്നു. പല്ലവി ഐഡിയയിലെത്തി നേരെ അവരുടെ ഹാളിലേക്ക് ചെന്നു. എല്ലാവരോടും വിശേഷം പറഞ്ഞ് അവൾ ഇരുന്നു. ദീപുവും മേരിക്കുട്ടിയും വരാത്ത കൊണ്ട് അവൾ അവരുടെ ഫോണിലേക്ക് വിളിച്ചു. ഹലോ പവിമോൾ, എവിടെയാ? ഫോൺ എടുത്ത വഴി ദീപു ചോദിച്ചു. ഞാൻ ക്ലാസ്സിൽ വന്നിട്ട് കുറേ നേരമായി, നിങ്ങൾ രണ്ട് ചെയ്ത് കാട്ടിപ്പോയി കിടക്കുക. മേരിക്കുട്ടി.
ഞങ്ങൾ കാട്ടിലല്ല മോള്, ക്യാൻറ്റീനില്ല. നീ ഇങ്ങോട്ട് വാ, നമുക്ക് വയറിറച്ചിട്ട് അടുത്ത മണിക്ക് പോവാ. ആ ഞാനതാ വരുന്നു. അതും പറഞ്ഞ് പല്ലവി ക്യാൻറ്റീനിലേക്ക് പോകാൻ ഇറങ്ങി. ഉഫ്, ഇനി ഈ കാലും വെച്ച് താഴേക്ക് ഇറങ്ങണല്ലോ. അവൾ സ്റ്റെപ്പ് വഴി താഴേക്ക് ഇറങ്ങി. ഹോസ്റ്റൽ റൂമിൽ നിന്നിറങ്ങിയ യാദവ് നാലാം നിലയിലുള്ള അവരുടെ പ്രാക്ടീസ് ഹാളിലേക്ക് പോകാൻ മുകളിലേക്ക് സ്റ്റെപ്പ് ഓടിക്കയറിക്കൊണ്ടിരുന്നു. ഓടിക്കയറിക്കൊണ്ട് വരുന്ന യാദവ് മുകളിൽ നിന്ന് വരുന്ന ആളെ ശ്രദ്ധിക്കാതെ കയറിയതും പല്ലവിയുമായി കൂട്ടിയിടിച്ചു. പോവാൻ ധൃതിയുള്ളതുകൊണ്ട് തന്നെ അവൻ അവളെ നോക്കി മുകളിലേക്ക് കയറാൻ തുടങ്ങി. ഇതെന്തൊരു മനുഷ്യനാ, മനുഷ്യനെ ഇടിച്ച് വീഴ്ത്താൻ നോക്കിയിട്ടൊരു സോറി പോലും പറയാതെ പോകുന്നുണ്ടില്ലേ. മുകളിലേക്ക് പോകാൻ നിൽക്കുന്ന യാദവിനെ നോക്കി മനസ്സിൽ പറഞ്ഞിട്ട് അവൾ താഴേക്ക് നടന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ യാദവ് തിരിഞ്ഞു നോക്കി. എന്നിട്ട് അവൾക്ക് പിന്നാലെ പോയി. ഏയ് സ്റ്റോപ്പ്! അതും പറഞ്ഞ് അവനവളുടെ തോളിൽ കൈവച്ചതും അവൾ മുന്നോട്ട് നടന്ന് ഒന്നിച്ചായതുകൊണ്ട് അവന്റെ പിടുത്തം അവളുടെ ഡ്രസ്സിലായി പോയി. അവൾ മുന്നോട്ട് നടന്ന ഫോഴ്സിൽ ചുരിദാറിന്റെ ബാക്ക് സീപ്പ് പൊട്ടി ഓപ്പണായി. പെട്ടെന്ന് തന്നെ അവൾ ഇടത് കൈ കൊണ്ട് അകന്നു മാറിയ ചുരിദാർ ഭാഗം കൂട്ടിപ്പിടിച്ചു. തിരിഞ്ഞു നോക്കി അവൾ ബാക്കിൽ യാദവ് നിൽക്കുന്ന കണ്ട് അവന്റെ മുഖത്തേക്ക് വലത് കൈ വീശി ആഞ്ഞടിച്ചു. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. അടികിട്ടിയ യാദവ് കണ്ണുകളടച്ചൊരു വശത്തേക്ക് തല ചെരിച്ചു വെച്ചിരുന്നു. അവൻ്റെ ഉള്ളിൽ അവളോടുള്ള ദേഷ്യം നിറഞ്ഞുകൊണ്ടിരുന്നു. പേശികൾ മുറുകി അവന്റെ മുഖത്തേക്ക് രക്തം ഇരച്ചു കയറി. കഴുത്തിലെ ഞരമ്പുകളെല്ലാം വലിഞ്ഞു മുറുകി. എന്നാൽ ഒരു നിമിഷം തന്റെ ഭാഗത്താണ് തെറ്റെന്ന് മനസ്സിലാക്കി അവൻ മുഷ്ടിയുരുട്ടി തന്റെ കോപം നിയന്ത്രിച്ചുകൊണ്ടിരുന്നു. അവൻ കണ്ണുകൾ തുറന്ന് അവളെ നോക്കി. റാസ്കൽ! അവൾ അവനെ നോക്കി പറഞ്ഞു. അത് കേട്ടത് അവന്റെ കോപം അതിന്റെ നിയന്ത്രണ രേഖയുടെ അതിർവരമ്പുകൾ കടന്നിരുന്നു. അവൻ അവളുടെ താടിയിൽ കുത്തിപ്പിടിച്ച് ചുമരിനോട് ചേർത്ത് നിർത്തി. അവന്റെ കണ്ണുകൾ കത്തി ജ്വലിച്ചിരുന്നു. ആ നോട്ടത്തിനു മുമ്പിൽ അവൾ പതറിയില്ല.
Mind your words.
അവൻ അവളോട് ചേർന്ന് നിന്നു. മറ്റെന്തോ പറയാമെന്ന പല്ലവിക്ക് മുന്നേ യാദവിന്റെ ഫോൺ ബെല്ലടിച്ചു. അവൻ അവളിൽ കുത്തിപ്പിടിച്ച കൈമാറ്റാതെ മറുകൈ കൊണ്ട് ഫോൺ എടുത്ത് ചെവിക്കരികിലേക്ക് വെച്ചു. മറുവശത്തുനിന്ന് സംസാരം കേൾക്കുന്നുണ്ടെങ്കിലും ഇരുവരും തീക്ഷ്ണതയോടെ നോട്ടം കൈമാറിക്കൊണ്ടിരുന്നു. ആ, ഞാൻ വരുന്നു അങ്കിൾ. മറുപുറത്തെ സംസാരം നിന്നും അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് പോക്കറ്റിലേക്ക് ഇട്ടു.
I will see you soon.
അവൻ അവളോട് പറഞ്ഞിട്ട് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് കയറി. മുകളിലേക്ക് കയറി പകുതി എത്തിയപ്പോൾ യാദവ് നിന്നു. എന്നിട്ട് അവൻ ഇട്ടിരുന്ന ജാക്കറ്റ് ഊരി വീണ്ടും താഴേക്ക് ഇറങ്ങി. പല്ലവി ദേഷ്യം കൊണ്ട് സ്വയം നിയന്ത്രിക്കാൻ കഴിയാതെ നിൽക്കുകയായിരുന്നു. കൈ പുറകിലേക്ക് എത്തിച്ച് സിബിടാൻ നോക്കിയെങ്കിലും സിബ് പൊട്ടിപ്പോയിരുന്നു. അവൾക്ക് ഒരേ സമയം ദേഷ്യവും സങ്കടവും തോന്നി. അവൾ അനങ്ങാതെ ഭിത്തിയോട് ചേർന്ന് തന്നെ നിന്നു. തല താഴ്ത്തി നിൽക്കുന്ന അവൾക്ക് മുമ്പിലേക്ക് ഒരു കൈയും ജാക്കറ്റും നീണ്ടുവന്നു. അവൾ തല ഉയർത്തി ആ കൈയുടെ ഉടമയെ നോക്കി. ആദ്യം ഒന്ന് അമ്പരന്നെങ്കിലും അവൾ അയാളെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഒരുപാട് നേരം ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല, ഇതിട്. അഭിനവ് അവന്റെ ജാക്കറ്റ് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ അത് വാങ്ങി അവനെ നോക്കി. ജാക്കറ്റുമായി സ്റ്റെപ്പ് ഇറങ്ങി വന്ന യാദവ് കാണുന്നത് പല്ലവിക്ക് മുന്നിലേക്ക് ജാക്കറ്റ് നീട്ടി നിൽക്കുന്ന അഭിനവിനെയും അത് വാങ്ങാൻ നിൽക്കുന്ന പല്ലവിയുമാണ്. ആ കാഴ്ച കണ്ടതും അവൻ ദേഷ്യത്തോടെ ജാക്കറ്റ് സ്വന്തം തോളിലേക്കിട്ട് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി.
ഹാ, ഇടടോ.
ജാക്കറ്റ് ഇടാൻ മടിച്ചു നിൽക്കുന്ന പല്ലവിയെ നോക്കി അഭിനവ് പറഞ്ഞു. അത് പറഞ്ഞതും അവൾ ജാക്കറ്റ് ഇട്ടു. എന്നിട്ട് അവനെ നോക്കി ചിരിച്ചു. ഈ കഴിഞ്ഞൊന്നും മനസ്സിൽ വെക്കണ്ട, തന്റെ മുഖം കണ്ടാലറിയാം അവനോട് നല്ല ദേഷ്യമുണ്ടെന്ന്. പക്ഷേ താൻ കരുതുന്ന പോലെ അത്ര മോശമൊന്നുമല്ല അവൻ. അറിയാതെ സംഭവിച്ചായിരിക്കും, വിട്ടുകളാ, അഭിനവ് പല്ലവിയോട് പറഞ്ഞു. എന്നാൽ അവളുടെ മനസ്സിൽ യാദവിനോടുള്ള ദേഷ്യം കൂടിക്കൂടി വന്നു. കൂടുതലൊന്നും ആലോചിച്ച് തലവുണ്ടാക്കണ്ട, പോയിക്കോ. അവളിൽ നിന്നൊരു പ്രതികരണവും കാണാതെയായപ്പോൾ അവൻ പറഞ്ഞു. എന്നിട്ട് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകാൻ ഒരുങ്ങി. അഭിയേട്ടാ. പിന്നിൽ നിന്നുള്ള പല്ലവിയുടെ വിളിയേട്ട് അവൻ തിരിഞ്ഞു നോക്കി. Thanks, ഒരു പുഞ്ചിരിയോട് അവൾ പറഞ്ഞു. ഓ, വരവെച്ചിരിക്കുന്നു. അതേ പുഞ്ചിരിയോടെ കണ്ണ് ചിമ്മിക്കൊണ്ട് അവൻ മറുപടി പറഞ്ഞു. മുകളിലേക്ക് കയറിപ്പോയ യാദവ് അവരുടെ ഹാളിലേക്ക് ചെന്നു. അവിടെയുള്ള എല്ലാവരും യാദവ് വരുന്നുണ്ട് അവനടുത്തേക്ക് ചെന്നു. രഘു അവനെ കണ്ടത് മുഖത്ത് ഗൗരവം വരുത്തി നിന്നു. മാഷിന്റെ മുഖത്ത് എന്താ കടന്നലുത്തിയോ? മുഖം വീർത്തിരിക്കുന്നു. അവൻ രഘുവിനോട് ചോദിച്ചു.
ഡാ, ഒരുപാടങ്ങ് ആക്കല്ലേ, ഞാനല്പം ഗൗരവത്തിൽ തന്നെയാ,
രഘു അവനോട് പറഞ്ഞു.
അമ്പോ, എന്താണാവോ എന്റെ മാഷിന്റെ ഗൗരവത്തിന് പിന്നിലുള്ള കാരണം? നിനക്കറിയില്ല അല്ലേ? എവിടെ ആയിരുന്നടാ നീ? 2 ദിവസത്തേക്ക് ആരോടും പറയാൻ നീ ആരുടെ കല്യാണത്തിനാ ഇവിടുന്ന് പോയത്?
ഞാൻ കല്യാണത്തിന് പോയതാണെന്ന് മാഷിനോട് ആരാ പറഞ്ഞ്? മാഷിനും ആ കല്യാണത്തിന് വിളിയുണ്ടായിരുന്നോ?
നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങും.
ഹ, ഇങ്ങനെ ചൂടാവില്ലേ മാഷേ? ഇപ്പൊ എന്താ പ്രശ്നം? ഞാൻ പറയാതെ പോയതാണോ? ഞാനിങ്ങ് തിരിച്ചു വന്നില്ലേ?
നീ എന്താ ആരോടും പറയാതെ പോയത്? വീട്ടിലെല്ലാവരും നീ എവിടെയാണെന്നുള്ള ചിന്തയിലിരിക്കുന്നു. നിന്റെ അച്ഛൻ എത്ര തവണ വിളിച്ചു എന്നറിയോ? നിന്നെ പറ്റി വല്ല വിവരം കിട്ടിയോന്ന് ചോദിച്ച്.
അവൻ മറുപടിയൊന്നും പറയാതെ തലയും ചൊറിഞ്ഞു നിന്നു.
അച്ഛനെ വിളിച്ചോ നീ?
ആ, വിളിച്ചു.
നാളെ രാത്രി പ്രോഗ്രാമിന് പോകണം, ഓർമ്മയുണ്ടാ കാര്യം?
പിന്നെ അത് ഞാൻ മറക്കോ? ഇന്ന് നാളെ ഇനി ഫുൾ പ്രാക്ടീസ്, അവൻ ഉറപ്പ് നൽകി.
ശരിയെന്നാ, എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. ഞാനിവിടെ ഇല്ലെന്ന് കരുതി പ്രാക്ടീസ് മുടക്കരുത്.
ഞാൻ നോക്കിക്കോളാം. യാദവിന്റെ തോളിലും തട്ടിക്കൊണ്ട് അദ്ദേഹം അവിടുന്ന് പോയി. ഡാ, നീ പറഞ്ഞ പോലെ 2 ദിവസം ഇനി ഫുൾ പ്രാക്ടീസാണോ? വിവി ഓടി വന്ന് യാദവിനോട് ചോദിച്ചു.
അതെ, എപ്പോഴത്തെയും പോലെ ഈ പ്രോഗ്രാമും നമ്മുടെ കയ്യിലായിരിക്കണം. നമ്മൾ കാരണം അദ്ദേഹത്തിനൊരു ലോസ് ഉണ്ടാവരുത്.
ശരി, എന്നാ നമുക്ക് ആദ്യം ക്യാനിൽ പോയി വയറ് നിറച്ചിട്ട് പ്രാക്ടീസ് തുടങ്ങാം. വിവി അത് പറഞ്ഞ് യാദവിനെ നോക്കി.
പ്ലീസ് ദേവ്, പസിക്കുതിടാ. ശരി, പോവാം.
അവന് സമ്മതം കിട്ടിയതും എല്ലാവരും കൂടെ ക്യാൻറ്റീനിലേക്ക് ഇറങ്ങി. അവരിറങ്ങിയതും അഭിനവ് കയറി വന്നും ഒരേ സമയത്തായിരുന്നു. അഭിനവ് യാദവിനെ നോക്കിയെങ്കിലും യാദവ് അങ്ങനെ ഒരാൾ അവിടെ നിൽക്കുന്നുണ്ടെന്ന് പോലും ഓർക്കാതെ മുന്നോട്ട് നടന്നു.
ആരാണ് നായകൻ? കാത്തിരിക്കാം. ഇനി അങ്ങോട്ടുള്ള ഭാഗങ്ങൾ രസകരമായ മുഹൂർത്തങ്ങളാൽ സമ്പന്നമാണ്. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.